ഈ പാവപ്പെട്ട ആരാലും വേണ്ടാലായി ഉപേക്ഷിക്കപ്പെട്ട ആത്മാരുടെ വിശത്ത് മനസ്സിലാക്കി മൂന്ന് നേരം അവരെ ഊട്ടുന്ന ഉണ്ണിയാണ് ഒരു വരുമ്പോൾ ഈ അന്നദാനത്തല്ല ഇവിടെ നടക്കുന്നത് അന്നലക്ഷ്മി ഹാൾ അവിടെ ഇരിക്കാൻ അധികാരപ്പെട്ടവരാണ് നമുക്കത് പ്രസാദം നമുക്ക് അവരെ സമ്മതിച്ചിരുന്നോളം സ്വന്തം മകൻ കൊടുക്കുന്ന ഭക്ഷണം ജനിച്ച ഉപേക്ഷിക്കേണ്ടി വരും പത്താമത്തെ വയസ്സിൽ തന്നെ ജീവന്റെ അപ്പുറത്തേക്ക് സ്നേഹിച്ച ഒരമ്മയെ ഉപേക്ഷിക്കേണ്ടി വരും അതുകൊണ്ട് നിങ്ങളെ പോലുള്ള അമ്മമാര് വന്ന് മഞ്ജുളിന്റെ അവിടെ വിളിച്ചാലും നിങ്ങളെ പോലുള്ള അമ്മമാര് വീട്ടിൽ നിന്ന് വിളിച്ചാലും ഒരു കേൾക്കും നിങ്ങൾ ദിവസം മൂന്ന് കഴിക്കുന്നതിനു മുമ്പ് ഒരു ചെറിയ ഒരു മാറ്റിവെച്ച് ഒരു തൈരിന് മുക്കി ഒരു അച്ചാറിന് മുക്കി ഇത് എന്റെ ഉണ്ണിക്ക് എന്ന് നിങ്ങൾ പറയുന്ന നേദ്യം ഇവിടത്തെ നൂറ് ലിറ്റർ പാൽപ്പാഴ്സിനേക്കാൾ സ്നേഹത്തോടെ ഗുരുവായൂരിൽ പറഞ്ഞു കഴിഞ്ഞു അതാ അമ്മവാനുള്ള സ്നേഹം ആ അമ്മവാര ഈ കാണാൻ ഗുരുവായൂരിൽ ഉണ്ടാക്കിയേ ആ ഭഗവാനിരിക്കുന്ന പീഠം എന്ന് പറയുന്നത് ആ അമ്മമാരുടെ സ്നേഹമാണ്